ബന്ധങ്ങളൊക്കെ നല്ല രൂപത്തിൽ സുദൃഢമാകണം. ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ കൊണ്ടുകൊടുക്കുന്ന ബന്ധങ്ങൾക്കല്ലല്ലോ പ്രധാനപ്പെട്ട ബന്ധം എന്ന് പറഞ്ഞത്, നിലനിർത്തിപ്പോകുന്ന ബന്ധങ്ങൾക്കാണ് വലിയ ബന്ധം എന്ന് പറഞ്ഞത്. ഒരു പെങ്ങളോടും ഒരു ഉമ്മാന്റെ സഹോദരിയോടും ഒരാളോടും പിണങ്ങിയിട്ട് നമ്മളെ അമലുകളൊന്നും കൂടുതൽ മുന്നോട്ട് പോയിട്ട് കാര്യമായിട്ടൊരു കാര്യമില്ല. ബന്ധങ്ങൾ അറ്റിട്ട് നമ്മുടെ ജീവിതം വഷളായിട്ട് കാര്യം കുറവാണ്. അറഫാ മൈതാനത്ത് വെച്ച് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം കാത്തിരിക്കുന്ന നേരം അറഫയിലുള്ള ദുആനേക്കാളും ശ്രേഷ്ഠതയുള്ള ദുആ ഏതാ ഉള്ളത്? ഹജ്ജിൽ ഏറ്റവും ശ്രേഷ്ഠ സഹാബി. തങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ജടുതിയിൽ നിർവഹിക്കുന്നവരാണ് സ്വഹാബിമാർ. അവർക്ക് കുടുംബം തടസ്സമല്ല, സമ്പത്ത് പ്രശ്നമല്ല, ആരോഗ്യം അവർ നോക്കൂല. തങ്ങളൊരു കാര്യം പറഞ്ഞോ, ഇദാ അമറഹും ബി അംരിൻ ഇബ്തദറു ഇലൈഹി. സ്വഹാബത്തിന്റെ സ്വഭാവം തങ്ങൾ വിശദീകരിച്ചു. ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ കൊണ്ടുവന്നു. എന്തൊരു കാര്യം പറഞ്ഞാലും പെട്ടെന്ന് അത് നിർവഹിക്കും, അമാന്തിച്ചു നിൽക്കൂല, പെട്ടെന്ന് തന്നെ ചെയ്യും. കാരണം ഉത്തരവ് വരുന്നത് തങ്ങളെ ഉത്തരവാണ്, അത് വേറെ ആരും ഉത്തരവ് പോലല്ല അവർ കാണാം. അത്രയും പെട്ടെന്ന് ഒരു സ്വഹാബി മാത്രം എണീറ്റ് പോയി, വേറെ ആരും പോയില്ല. തങ്ങൾ ദ്വാരന്നില്ല, ദ്വാരക്കാൻ വേണ്ടി ഇങ്ങനെ സമയം കാത്തു നിന്നു. ആ സ്വഹാബി വരുന്നവരെ കാത്തു നിന്നു. അറഫാ മൈതാനത്തെ സ്വഹാബത്തൊക്കെ ഇരിക്കുകയാണ്. തങ്ങൾ ജബലുർ റഹ്മയുടെ മുകളിലുണ്ട്, തായ് ഭാഗത്തൊക്കെ ആളുകളുണ്ട്. തങ്ങൾ ഹജ്ജിന് പോകാന്ന് കേട്ടിട്ട് യമനെന്നും ഷാമെന്നൊക്കെ സ്വഹാബത്ത് വാഹനം എടുത്ത് മക്കയിലേക്ക് എത്തിയിട്ടുണ്ട്. തങ്ങളെ കൂടെ ഒരു ഹജ്ജല്ലേ, അത്രമാത്രം ഷറഫാക്കപ്പെട്ടൊന്നും വേറല്ലല്ലോ. ഇക്കൊല്ല ഹജ്ജിന് ഉംറക്ക് ഉദ്ദേശിച്ച ആളുകളുണ്ട്. അള്ളാഹു തൗഫീഖ് ഏറ്റി കൊടുക്കട്ടെ, അസ്ബാബുകളൊക്കെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ആഫിയത്തുള്ള കാലത്ത് തന്നെ നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമ്മോട് ഉപദേശിച്ചവർക്കും ഒക്കെ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. സഹോദരങ്ങളെ, ആ സ്വഹാബി ഇങ്ങനെ പതുക്കെ തിരിച്ചു വന്നു. സദസ്സിലേക്ക് എത്തിയപ്പോ തങ്ങൾ വിളിച്ചു, അടുത്തേക്ക് വിളിച്ചു. ആ സ്വഹാബത്തിന്റെ കൂട്ടത്തിലായിട്ട് ഇങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. ഒരു സ്വഹാബി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും എണീറ്റ് പോയിട്ടില്ല. അടുത്തേക്ക് വരിക. അടുത്തേക്ക് വന്നപ്പോ തങ്ങൾ ചോദിച്ചു, അല്ല നിങ്ങൾ മാത്രം എന്തേ പോയത്, വേറെ ആരും പോയില്ലല്ലോ, ഈ ഇരിക്കുന്ന സ്വഹാബത്തിൽ ആരും എഴുന്നേറ്റില്ലല്ലോ, നിങ്ങൾ മാത്രമാണല്ലോ എഴുന്നേറ്റത്. ആ സ്വഹാബി പറഞ്ഞു, അള്ളാന്റെ റസൂലേ, എന്റെ ഉമ്മാന്റെ സഹോദരിയുടെ വീട് ഇവിടെ മിനയിലാണ്, അടുത്തന്നെയാണ്, കുറച്ചങ്ങോട്ട് നടക്കാനേ ഉള്ളൂ, മിനയിലാണ്. ഞാനും ഉമ്മാന്റെ സഹോദരിയും തമ്മിൽ ചെറിയൊരു കശപിശ ഉണ്ടായിരുന്നു, ബന്ധത്തിനൊരു കുറവുണ്ടായിരുന്നു. തങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് ആ ചിത്രമാണ്. അത് നന്നാക്കണമെന്ന് കരുതിയിട്ടാ ഞാൻ പെട്ടെന്ന് പോയത്. ഞാൻ ആ വീട്ടിൽ കയറുമ്പോ തന്നെ ഉമ്മാന്റെ സഹോദരി പറഞ്ഞു, മാ ഹാദാ ദഅ്ബുക്, ഇത് നിന്റെ പതിവല്ലല്ലോ, കുറെ ദിവസമായാലും ഇങ്ങോട്ട് വന്നിട്ട് ചെറിയ പ്രശ്നമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കല്ലേന്നോ, എന്താ ഇപ്പൊ ഒരു അസമയത്തുള്ള വരവ്? ഞാൻ പറഞ്ഞു, ഞാൻ അറഫാ മൈതാനത്തു നിന്നാ വരുന്നത്, ദ്വാരക്കാൻ വേണ്ടി നബിതങ്ങൾ സമയം കാത്തു കഴിയാണ്. ബന്ധം മുറിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോകണം. ബന്ധം മുറിച്ച ആൾക്കാർ വളരെ മോശപ്പെട്ടാലോട്ടോ. മൂന്ന് വട്ടം ഖുർആൻ പോലെ ലാനത്ത് ചെയ്തത്. എത്ര വട്ടം? മൂന്ന് വട്ടം. ഖുർആൻ ശപിച്ച മൂന്ന് വട്ടം ശപിച്ച കൂട്ടരാണ് ബന്ധവിച്ഛേദനം നടത്തിയവർ.
ഞാൻ ആയത്തും തഫ്സീറും ഓതി നീട്ടി പറയാൻ നേരമില്ലാത്തതുകൊണ്ടാണ്. മൂന്ന് വട്ടമുള്ള ലയനത്ത് ചെയ്ത കൂട്ടരാണ്. ഇത്ര മോശപ്പെട്ട ആൾക്കാർ വേറല്ല. മുറിച്ചേക്കണ്ട റമദാനാ വരുന്നത്. വെറും നവൈത്തുകൊണ്ട് മാത്രം നോമ്പൊന്നും ക്ലിയർ ആകൂല, കൽബ് ക്ലിയർ ആക്കണം. തറാവി കൊണ്ട് മാത്രം ഉത്തരം കിട്ടുമെന്ന് കരുതരുത്. കൽബ് ക്ലിയർ ആക്കി ബന്ധം റെഡിയാക്കണം. ദുആന്റെ സുവർണാവസരങ്ങൾ ഇന്ന് രാത്രിക്ക് ദ്വാരക്കാൻ പോകല്ലേ? അക്ഷരം പ്രതി ആ ദുആ അല്ലാഹു തആല സ്വീകരിക്കാൻ ബന്ധം നന്നാക്കണം. ലൈലത്തുൽ ഖദറൊക്കെ അനുകൂലമായി കിട്ടണ്ടേ? ബന്ധം നന്നാക്കണം. നമ്മളോട് ഓരോരുത്തരോടാണ് വയത്. വയസ്സ് തൊണ്ണൂറായി എന്ന് കരുതിയിട്ടൊന്നും അല്ലാഹു തആല അഫ ചെയ്യൂല. എല്ലാ താടിയും തൊപ്പറയും ഒക്കെ നരച്ചല്ലോ, ഇനിയൊന്ന് പൊരുത്തു കൊടുക്കല്ല. അയാളെ കൽബ് നരച്ചിട്ടില്ലല്ലോ. കൽബ് ഇപ്പോഴും യൗവന, കൽബ് ഇപ്പോഴും വികൃതി മാറിയിട്ടില്ല. ആ കൽബൊന്ന് ക്ലിയർ ആക്കണ്ടേ? എന്നാ പെട്ടെന്നല്ലേ അള്ളാഹു തആല സാധ്യമാക്കി തരുന്നത്. എല്ലാ ഹജ്ജും ഉണ്ട്, ഇത്തിക്കാഫുണ്ട്, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, തയമ്പുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ബന്ധം വളരെ മോശമാണ്. എന്നാ ആള് മോശം തന്നെ, പറയാനൊന്നുമില്ല കാര്യമായിട്ട്. ബന്ധനായിക്കൂടാ ഒരു ബന്ധവും. അപാകത നമ്മളെ ഭാഗത്തു നിന്നാണെങ്കിലും മറുഭാഗത്തു നിന്നാണെങ്കിലും ഒന്ന് തിരുത്താനുള്ള മനസ്സ്, ആ മനസ്സിനാണ് ഏറ്റവും വലിയ നല്ല മനസ്ഥിതി. ആ സ്വഹാബിനോട് പറഞ്ഞപ്പോ, ഇത് പതിവുള്ള വരവല്ലല്ലോ, ഞാനിങ്ങനെ ദുആക്ക് തങ്ങൾ നിൽക്കുമ്പോ എഴുന്നേറ്റ് പോകാൻ പറഞ്ഞപ്പോ വന്നതാണ്, നിങ്ങൾ പൊരുത്തപ്പെട്ടിരണം. നബിയെ, ഞാൻ എന്റെ ഉമ്മാന്റെ സഹോദരിയെ കൈപിടിച്ചു. കൈപിടിച്ചാ ഒന്നുമുറിയോ? ഒന്നുമുറിയില്ല, ഒന്നുമുറിയാത്ത ബന്ധല്ലേ. കൈപിടിച്ചു മാപ്പ് ചോദിച്ചു. മാപ്പ് എനിക്കവര് തന്നു, ഞാൻ അങ്ങോട്ടും മാപ്പ് കൊടുത്തു. എനിക്കവര് ദ്വാരം തന്നു, ഞാൻ അങ്ങോട്ടും ദ്വാരം കൊടുത്തു. സലാം പറഞ്ഞു പോന്നു. തങ്ങൾ അപ്പോഴാണൊന്ന് ചിരിച്ചത്, സന്തോഷത്തിന്റെ ഒരു ചിരി. ഈ ദുൽഹിജ്ജ കഴിഞ്ഞാൽ, മുഹറം, സഫർ, റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ തങ്ങൾ ലോകത്തിന് സമർപ്പിക്കാനിരിക്കുന്ന ബറ്റാലിയനാണ് മുന്നിലിരിക്കുന്ന ഈ സഖാക്കളായ സ്വഹാബിമാർ, ശിഷ്യഗണങ്ങൾ. ഒരാൾ പോലും ഒരു ബന്ധത്തിനും കുറവുള്ളവരാകരുത്. എല്ലാവരും ഹൺഡ്രഡ് പെർസെന്റ് ബന്ധത്തിൽ മികവുള്ള ആളുകളാകണം, ലോകത്തെ നയിക്കുന്ന നായകന്മാർ. അതിനാ തങ്ങൾ ഈ ഭാഗം പൂരിപ്പിക്കുന്നത്. ഒന്നുകൂടി ചേർക്കാനുണ്ടായിരുന്നു, അതാണ് ഈ പൂരിപ്പിച്ചത്. തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഏതായാലും പോയി പൊരുത്തപ്പൊടിച്ച് വന്നല്ലോ, എല്ലാരോടും കൂടി ഒരു കാര്യം പറയട്ടെ. അലാ ഇന്ന മലായികത്തർ റഹ്മ, ഇന്ന മലായികത്തർ റഹ്മ, അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ, ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹ്ം, ഒരു ബന്ധം മുറിച്ച ആളുള്ള സദസ്സില് അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കിറങ്ങൂല. ഒറ്റ ആള് മതി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഏത് സദസ്സ് സംഘടിപ്പിച്ചാലും ആദ്യം ചെയ്യുന്ന അനൗൺസ്മെന്റ് എന്താണെന്നറിയോ? നിസ്കരിക്കാത്ത എണീറ്റ് പോകണമെന്നല്ല, ബന്ധം മുറിച്ചോണ്ടെങ്കിൽ എണീറ്റ് പോകണമെന്നാണ്. ഇബ്നു ഉമർ തങ്ങൾ ഏത് സദസ്സ് സംഘടിപ്പിച്ചാലും എത്ര ആള് വാതേക്കാൻ വന്നാലും ആദ്യം പറഞ്ഞ ഉപദേശതാ, ബന്ധം മുറിച്ചോലുണ്ടെങ്കിൽ പതുക്കെ എണീറ്റ് പോണട്ടോ. അവിടെ ദ്വാരുന്നാലൊക്കെ വെറുതെയാണ്, നമ്മളാ കൊല്ലി കേടാകാതല്ല, കാര്യമായിട്ടൊന്നും കിട്ടൂല. റഹ്മത്തിന്റെ മലക്കൾ തന്നെ ഇറങ്ങാൻ സാധ്യതല്ല. അത്രയും മോശപ്പെട്ട സദസ്സാണ്. ഒരാളുണ്ടായാൽ മതി ബന്ധവിച്ഛേദി.
നമ്മളെ ജുമയും ജമാഅത്തൊക്കെ ക്ലിയർ ആണോ? എല്ലാവരും റെഡി റെഡിയാണോ? നഷ്ടായി തോന്നുന്നുണ്ടോ? പടച്ചോനെ, മറ്റാളുണ്ടായിരുന്നല്ലോ, ഇയാളുണ്ടായിരുന്നല്ലോ, അയാളുണ്ടായിരുന്നല്ലോ, ആരും ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ചിത്രം. റഹ്മത്തിന്റെ മലക്കിറങ്ങൂല. ഇന്ന മലായിക്കത്തി റഹ്മ ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹിം. ബന്ധവിച്ഛേദി ഒരു മെമ്പറുള്ള സദസ്സില്, ഒറ്റ ആളുള്ള സദസ്സില് റഹ്മത്തിന്റെ മലക്കിറങ്ങു ഇറങ്ങൂലാന്ന് അറഫാ മൈതാനത്ത് വെച്ച് ആ സ്വഹാബിദ് പറഞ്ഞപ്പോ സദസ്യരോട് ലോകത്തോട് തങ്ങൾ പറഞ്ഞു. നമ്മൾ മാനിക്കേണ്ട മാനം അതാണ്. ബന്ധങ്ങൾ സുദൃഢമായി നിലനിർത്തണം. ആയുസ് അല്ലാഹു തആല കൂട്ടിത്തരും. റിസ്ഖിൽ അല്ലാഹു തആല വിശാലത തരും. റിസ്ഖിൽ വിശാലത ഉണ്ടാകാനല്ലേ യാസീനൊക്കെ ഓതുന്നത്? ഇന്ന് ബറാത്തിരാവല്ലേ, അതിനേക്കാളും വിശാലത കിട്ടും.